കമ്മ്യൂണിസ്റ്റുകാരായ മാതാപിതാക്കൾ അവർക്കുണ്ടായ കുഞ്ഞിന് തങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളം കൂടി വേണമെന്ന് തീരുമാനിച്ചു. ആ ദമ്പതികൾ കണ്ടെത്തിയ പേരാണ് മാർലേന. കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പേരിൽ നിന്നും കടമെടുത്ത മറ്റൊരു പേര്. പക്ഷെ മകൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മകൾ കണ്ടെത്തിയ മാർഗം വലതുപക്ഷത്തിൻ്റെതായിരുന്നു. നിയുക്ത ഡൽഹി മുഖ്യമന്ത്രി അതിഷി മാർലേനെ കുറിച്ചാണ് പറയുന്നത്. അതിഷി മാർലേനയുടെ പേരിന് പിന്നിലെ ചരിത്രം തേടിപ്പോയാൽ ഇങ്ങനെ രസകരമായ വിവരങ്ങളാണ് കിട്ടുക. അതിഷി മാർലേന എന്നായിരുന്നു നിയുക്ത ഡൽഹി മുഖ്യമന്ത്രിയുടെ മുഴുവൻ പേര്. എന്നാൽ ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ചെന്ന് നോക്കുകയാണെങ്കിൽ മാർലേന എന്ന രണ്ടാമത്തെ പേര് അവിടെ കാണില്ല. അതിഷി എന്ന പേര് മാത്രമേ കാണൂ. പേരിലെ മാർലേന എന്ന ഭാഗം അവർ നീക്കം ചെയ്യുകയായിരുന്നു. തന്റെ പേരിലെ ഈ മാർലേന എന്ന പേര് ഒരു ബാധ്യതയായി അതിഷിക്ക് തോന്നിയത് 2018-ലാണ്. അതിന് കാരണമായ ചില സംഭവ വികാസങ്ങൾ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി നടന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടക്കുന്നു. അതിഷിക്കെതിരെ BJP ഉയർത്തിയ ഒരു ആരോപണം അവർ ക്രിസ്ത്യാനിയാണ് എന്നതായിരുന്നു. മാർലന എന്ന പേരാണ് അവർ തെളിവായി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിഷി മാർലന വിദേശിയാണ് എന്ന് പ്രചരിപ്പിച്ചു. ഇത് ഡൽഹിയിൽ ഒരു ചർച്ചാ വിഷയമായി. അങ്ങനെ മാർലന എന്ന പേര് ഉപേക്ഷിക്കാൻ അതിഷി തീരുമാനമെടുത്തു. എല്ലാ പോസ്റ്ററുകളിലും അതിഷി എന്ന പേര് മാത്രമാണ് അന്ന് ഉപയോഗിച്ചത്. AAPയുടെ വെബ്സൈറ്റിൽ നിന്നും ആ പേരുടൻ തന്നെ നീക്കം ചെയ്തു. എങ്കിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗൗതം ഗംഭീറിനോട് തോറ്റു. ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിലായിരുന്നു മത്സരം. UP-യിൽ നിന്നും ബീഹാറിൽ നിന്നുമുള്ള ഹിന്ദു മതവിശ്വാസികളായ കുടിയേറ്റക്കാരാണ് ഈ മണ്ഡലത്തിൽ അധികവുമുള്ളത്. അതിഷിയുടെ മാതാപിതാക്കൾ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഡോക്ടർ തൃപ്ത് വാഹിയുടെയും ഡോക്ടർ വിജയ സിംഗിന്റെ മകളായി 1981 ജൂൺ മാസം 8-നാണ് അതിഷി പിറക്കുന്നത്. അതിഷിയുടെ പേരിനൊപ്പം തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളം കൂടി വേണമെന്ന് അച്ഛനമ്മമാർ തീരുമാനിച്ചു. അങ്ങനെ മാർസ് എന്ന പേരിൽ നിന്ന് മാർ എന്ന വാക്ക് കടമെടുത്തു. ലെനിൻ എന്ന പേരിൽ നിന്ന് ലെന എന്ന വാക്കും രണ്ടും കൂടി ചേർത്തപ്പോൾ മാർലന എന്ന മനോഹരമായ പേരായി മാറി. എന്നാൽ പേരിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുണ്ട് എങ്കിലും അതിഷിയുടെ മാർഗം വലതുപക്ഷത്തിൻ്റെതായിരുന്നു അത്രേ. യഥാർത്ഥത്തിൽ അതിഷിയുടെ കുടുംബപരമായ വേരുകൾ പഞ്ചാബിലാണ്. താനൊരു പഞ്ചാബിയാണ് എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പഞ്ചാബി രജപുത്ര കുടുംബാംഗമാണെന്ന് അതിഷി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. താനിതൊന്നും പ്രചാരണായുധമാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിഷി സിംഗ് എന്ന പേര് സ്വീകരിക്കാമായിരുന്നില്ലേ എന്നും അവർ ചോദിച്ചിട്ടുണ്ട്. അതിഷിയെ AAP കാണുന്നത് വളരെ പുരോഗമനകാരിയായ ഒരു രാഷ്ട്രീയക്കാരി ആ നിലയിലാണ്. ജാതിയോ മതമോ അവർ എവിടെയും ഉപയോഗിക്കാറില്ല. തന്റെ കാഴ്ചപ്പാടുകൾ, പ്രവർത്തനങ്ങൾ, അതിനാണ് വോട്ട് വേണ്ടതെന്ന് പലപ്പോഴും വോട്ടർമാരോട് അവർ ആവശ്യപ്പെടാറുണ്ട്. ഉന്നത സ്ഥാപനങ്ങളിലാണ് അതിഷി പഠനം നടത്തിയത്. ഡൽഹി സർവകലാശാല, ഓക്സ്ഫോർഡ് സർവകലാശാല, ഇവിടെയൊക്കെയാണ് അതിഷി പഠിച്ചത്. ചരിത്രമായിരുന്നു പഠന വിഷയം. ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കെ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അഭാവം സംസ്ഥാനത്തെ ഭരണത്തിലും രാഷ്ട്രീയ പോരാട്ടങ്ങളിലുമൊക്കെ പ്രതിഫലിക്കാതിരിക്കാൻ അതിഷി നടത്തിയ ശ്രമങ്ങളേറെ ശ്രദ്ധ നേടിയിരുന്നു. AAPയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും നാവായി നിന്ന് അവർ രാഷ്ട്രീയ ആക്രമണങ്ങളെ ചെറുക്കുന്ന കാഴ്ചകളാണ് എല്ലാവരും കണ്ടത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പാർട്ടിയുടെ നിലപാടുകൾ എന്താണ് എന്നുള്ളത് ശക്തമായി പറഞ്ഞു. പലതിനെയും ശക്തമായി പ്രതിരോധിച്ചു. പ്രതിസന്ധി ഘട്ടത്തിൽ AAPയെ ഇങ്ങനെ പിടിച്ചു നിർത്തിയ അതിഷി തന്നെയായിരിക്കും കെജ്രിവാളിന്റെ മനസ്സിൽ ഒന്നാമത് എന്നത് എല്ലാവരും ഏതവസരത്തിലും പ്രതീക്ഷിച്ചിരുന്നതുമാണ്. എന്തായാലും ആ കണക്ക് കൂട്ടലുകളൊന്നും തെറ്റിയില്ല. അതിഷിയെ നിർദ്ദേശിച്ചത് അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. പക്ഷേ അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചപ്പോൾ പല തരത്തിലുള്ള വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായി. അതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന രീതിയിൽ ഒരു വനിത എന്ന രീതിയിൽ ഡൽഹിയുടെ ഭരണസാരഥ്യം അതിഷി തന്റെ കൈകളിൽ ഭദ്രമായിരിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ദില്ലിയുടെ ഭരണം അത് ഏത് വഴിക്ക് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിഷിയുടെ കൈകളിൽ അത് ഭദ്രമാണോ എന്നറിയാൻ കാത്തിരിക്കേണ്ടി വരും. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.